aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
നിക്ഷേപകരെ കബളിപ്പിച്ച് കോടികളുമായി മുങ്ങിയ പ്രധാന പ്രതി എടക്കര പോലീസിന്റെ പിടിയിലായി. കൊച്ചി പനങ്ങാട് നെട്ടൂർ സ്വദേശി നെടുമ്പറമ്പിൽ ജോഹൻ ജോർജി ജെയിംസിനെയാണ് കൊച്ചിയിൽ നിന്നും എടക്കര പോലീസ് പിടികൂടിയത്. NM നെടുമ്പറമ്പിൽ നിധി പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന പണമിടപാട് സ്ഥാപനത്തിന്റെ മറവിലാണ് എടക്കര, നിലമ്പൂർ ഉൾപ്പെടെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഉയർന്ന പലിശ വാഗ്ദാനം ചെയ്ത് കോടികൾ നിക്ഷേപമായി സ്വീകരിച്ച് തട്ടിപ്പ് നടത്തിയത്. കാലാവധി എത്തിയിട്ടും തിരികെ പണം ലഭിക്കാതെ വന്നതോടെയാണ് നിക്ഷേപകർക്ക് കബളിപ്പിക്കപ്പെട്ട വിവരം മനസ്സിലായത്. കേരളത്തിലെ വിവിധ ജില്ലകളിലെ പോലീസ് സ്റ്റേഷനുകളിൽ ചീറ്റിംഗ് കേസുകൾ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തിവരുന്നുണ്ട്. പ്രതികളെ കണ്ടെത്താൻ കേരളത്തിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ നിന്നുള്ള അന്വേഷണ സംഘം എറണാകുളം കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തി വരികയായിരുന്നു. എന്നാൽ കോടികൾ തട്ടിയെടുത്ത സ്ഥാപന ഉടമ നെടുമ്പറമ്പിൽ ജോഹൻ ജോർജി ജെയിംസ് മാസങ്ങൾക്ക് മുൻപ് ഒളിവിൽ പോവുകയും കേരളത്തിന് പുറത്തും എറണാകുളത്തെ വിവിധ ഫ്ളാറ്റുകളിലും മാറി മാറി താമസിച്ചു വരികയായിരുന്നു. ഇയാൾക്കെതിരെ മലപ്പുറം, എടക്കര പോലീസ് സ്റ്റേഷനുകളിൽ പത്ത് കേസുകൾ നിലവിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇതിൽ മാത്രം മൂന്ന് കോടിയോളം രൂപയുടെ തട്ടിപ്പാണ് നടത്തിയത്. സമൂഹത്തിൽ സൽപ്പേരുള്ള റിട്ടയർഡ് ഉദ്യോഗസ്ഥരെയും മതസ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടവരെയും സൈന്യത്തിൽ നിന്നും പിരിഞ്ഞ ഉയർന്ന ഉദ്യോഗസ്ഥരെയും വിവിധ ബ്രാഞ്ചുകളിൽ മാനേജർമാരാക്കി ഉയർന്ന ശമ്പളവും ഇൻസെന്റീവും നൽകിയും സ്ഥാപനത്തിൽ നടത്തുന്ന നിക്ഷേപങ്ങൾക്ക് ഉയർന്ന പലിശ വാഗ്ദാനം ചെയ്തുമാണ് പ്രതി കോടികളുടെ നിക്ഷേപം സ്വീകരിച്ചത്. രണ്ടു മാസം മുൻപ് ചുങ്കത്തറ ബ്രാഞ്ച് മാനേജർ റിട്ടയർഡ് ക്യാപ്റ്റൻ മാത്യു എന്നയാളെ എടക്കര പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇയാളിപ്പോൾ ജാമ്യത്തിലിറങ്ങി ഒളിവിൽ കഴിഞ്ഞു വരികയാണ്. കൊച്ചിയിലെ ആഡംബര കോർപ്പറേറ്റ് സ്ഥാപനമായ NM നെടുമ്പറമ്പിൽ എന്ന പേരിലുള്ള ഓഫീസ് പൂട്ടി മുങ്ങിയ ഉടമ ജോഹൻ ജോർജ് ജെയിംസ് മുൻകൂർ ജാമ്യത്തിനായി ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും കോടതി മുൻകൂർ ജാമ്യം തള്ളുകയായിരുന്നു. പ്രതിയെ പിടികൂടുന്നതിനായി ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം നിലമ്പൂർ ഡിവൈഎസ്പി സാജു കെ എബ്രഹാം, എടക്കര ഇൻസ്പെക്ടർ കമറുദ്ദീൻ വള്ളിക്കാടൻ എന്നിവരുടെ നേതൃത്വത്തിൽ എടക്കര പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള അഞ്ചംഗ അന്വേഷണ സംഘം എറണാകുളത്ത് ക്യാമ്പ് ചെയ്ത് വിവിധ പോലീസ് സ്റ്റേഷൻ പരിധികളിൽ നടത്തിയ അന്വേഷണത്തിനിടയിൽ പനങ്ങാട് പോലീസിന്റെ സഹായത്തോടെ അന്വേഷണ ഉദ്യോഗസ്ഥനായ എടക്കര S I M Asainar, S I Satheesh Kumar എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം S I Sheeja, S C P O Anoop, C P O Najamuddin, Panangad S I Muneer, C P O Sreejesh എന്നിവർ ചേർന്നാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. പ്രതി താമസിക്കുന്ന ഫ്ളാറ്റിന് മാസം അരലക്ഷം രൂപയാണ് വാടക. ഇവിടെ പോലീസ് നടത്തിയ പരിശോധനയിൽ പ്രതിയുടെ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും പ്രതി ഉപയോഗിച്ചിരുന്ന A T M card, credit card, debit card, international കാർഡുകളും പ്രതിയുടെ കാറും അന്വേഷണത്തിന്റെ ഭാഗമായി പോലീസ് കസ്റ്റഡിയിലെടുത്തു. പ്രതിയുടെ പിതാവടക്കമുള്ള കൂട്ടുപ്രതികൾ വിദേശത്തേക്ക് കടന്നതായി പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. പ്രതിയെ നിലമ്പൂർ ജെ എഫ് സി എം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. aplusvision, Edakkara.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു.
Sky Wave Water and Amusement Park. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.